B M C Sport News.
ബഹ്റിനിലെ ആതുര സേവന രംഗത്ത് സ്തുത്യർഹ സേവനങ്ങൾ നൽകി വരുന്ന അൽഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ പത്താമത് ശാഖയായ അൽഹിലാൽ പ്രീമിയർ ഹോസ്പിറ്റൽ മനാമയിലെ സെഗയിൽ പ്രവർത്തനം ആരംഭിച്ചു. സേവന സന്നദ്ധരായ ജീവനക്കാർ, പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർമാരുടെ സേവനം, അത്യാധുനിക ചികിത്സാ ഉപകരണങ്ങളുടെ സാങ്കേതിക മികവ്, സർവസജ്ജമായ അത്യാഹിത തീവ്രപരിചരണ വിഭാഗങ്ങൾ, അതിനൂതനവും സങ്കീർണവുമായ ശസ്ത്രക്രിയകൾ, വിവിധ ചികിത്സകളുടെ ലഭ്യത എന്നിങ്ങനെ ഒട്ടേറെ പ്രത്യേകതകളുമായാണ് അൽഹിലാൽ പ്രീമിയർ ഹോസ്പിറ്റൽ ആരംഭിച്ചിരിക്കുന്നത്. പ്രീമിയർ ഹോസ്പിറ്റലിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് ഡേറ്റ് അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ അറിയിക്കുന്നതായിരിക്കുമെന്നും ഇത് മാത്രമാണ് ഗോൾഡൻ സ്റ്റാറ്റസിലുള്ള പ്രീമിയർ ഹോസ്പിറ്റലെന്നും ഈ വർഷം സാറിലും അദ്ലിയയിലുമായി രണ്ട് ബ്രാഞ്ചുകളും കൂടി ആരംഭിക്കുകയാണെന്നും അദ്ലിയയിൽ അമ്മമാർക്കും കുട്ടികൾക്കും മാത്രമായി പുതിയ ആശുപത്രി ഒരുക്കുമെന്നും അധികൃതർ അറിയിച്ചു. കുറഞ്ഞ ചിലവിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തങ്ങൾ പ്രവർത്തിക്കുന്നതെന്നും അൽഹിലാൽ മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പത്തൊൻപത് വർഷമായുള്ള തങ്ങളുടെ വളർച്ചയിൽ ബഹ്റിനിലെ മാധ്യമപ്രവർത്തകർ നൽകിയ പിന്തുണ വളരെ വലുതാണെന്നും തുടർന്നും എല്ലാ പിന്തുണയും ഉണ്ടാകണമെന്നും അൽഹിലാൽ അറിയിച്ചു. അൽഹിലാൽ മാനേജിംഗ് ഡയറക്ടർമാരായ അബ്ദുൽ ലത്തീഫ്, doctor P A Muhammad, Al Hilal C E O doctor Sarath Chandran, Al Hilal Health Care Group Business and Strategy Vice President Asif Muhammad, Doctor Ameer Al Derasi, Group Head Medical Affairs and President of the Bahrain Medical Society, Finance Manager C A Sahal Jamaluddin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
B M C Sport News.